ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് വസീഫ് കൂടി ചേരുകയാണ്. ശ്രീ വസീഫ്, നമ്മുടെ നാട്ടിൻ്റെ സമൂഹത്തിൻ്റെ ഒക്കെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, അതിൻ്റെ നേതാക്കൾ ധാർമ്മികമായും ഒക്കെ ഉയർന്ന തലത്തിൽ നിൽക്കേണ്ടവരാണ്. പക്ഷേ മുസ്ലിം ലീഗുമായി ബന്ധപ്പെട്ട് ഓരോ ദിവസവും വായിക്കേണ്ടി വരുന്നത് അവരുമായി ബന്ധപ്പെട്ട ആൾക്കാർ മയക്കുമരുന്ന് കേസുകളിൽ ദിനം പ്രതി പ്രതിയാവുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ ഒരു മാസത്തിനിടയ്ക്ക് 3 പ്രധാനപ്പെട്ട നേതാക്കൾ, PK ഫിറോസിന്റെ സഹോദരൻ PK Bujair, youth league നേതാവ് സാദിഖ് അലി കൂമ്പാറ, കാസർകോട്ടെ ലീഗ് നേതാവ് MK Masuddin എന്നിവർ അറിയപ്പെടുന്നവർ അറസ്റ്റിലായിട്ടുണ്ട്. അല്ലാതെ പിടിയിലായിട്ടുള്ളവരുടെ എണ്ണം ഒരുപാട് വരും. ഇതൊരു വല്ലാത്ത അവസ്ഥയാണ്. നാടിനെ മുക്കിക്കൊല്ലാൻ, മയക്കുമരുന്നിൻ്റെ കൈകളിലേക്ക് എത്തിക്കാൻ, സമൂഹത്തെ ഇല്ലാതാക്കാൻ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ അമരത്തിരിക്കുന്നവർ ശ്രമിക്കുന്നു എന്നുള്ളത് നിസ്സാരപ്പെട്ട കാര്യമല്ല വസീഫ്.
ഇവിടെ മുസ്ലിം ലീഗ് എന്ന് പറയുമ്പോൾ പൊതുവെ ഈ സമ്പത്തിന്റെ മുകളിൽ കെട്ടിപ്പടുക്കുന്ന ഒരു പാർട്ടിയാണ് മുസ്ലിം ലീഗ്. സമ്പത്തിന് പുറകെ പോകുന്ന പാർട്ടിയാണ് മുസ്ലിം ലീഗ്. മുതലാളിമാർക്ക് വേണ്ടി അല്ലെങ്കിൽ എളുപ്പത്തിൽ പണമുണ്ടാക്കുന്നതിന് വേണ്ടി പരിശ്രമിക്കുന്നവര് മുസ്ലിം ലീഗിൽ വ്യാപകമായുണ്ട് എന്നൊക്കെ നമുക്കറിയാം. എന്ത് മാർഗേവനെയും പണമുണ്ടാക്കുക എന്നുള്ളത് അവരുടെ ഒരു അജണ്ടയാണ്. നേരത്തെ നമുക്കറിയാം, സ്വർണ്ണക്കടത്ത് കേസ് ഞങ്ങളെയൊക്കെ വലിയ രീതിയിൽ ആക്ഷേപിക്കുന്നതിനും സ്വർണ്ണക്കടത്ത് പിടിക്കുന്നു കേരള ഗവൺമെന്റ് എന്നൊക്കെ പറഞ്ഞ് വലിയ പ്രക്ഷോഭത്തിനും വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ അത് ഒരു വല്ലാത്ത രീതിയിലേക്ക് പ്രചരണം കൊണ്ടുപോകുന്നതിനൊക്കെ മുസ്ലിം ലീഗ് നേതൃത്വം കൊടുത്തതാണ്. അന്ന് ഞങ്ങളൊരു പരിശോധന നടത്തിയപ്പോ നമുക്ക് മനസ്സിലായിരുന്നു, ദുബായിൽ നിന്നും നെടുമ്പാശ്ശേരിയിലേക്ക് വന്ന ഒരു ഫ്ലൈറ്റിൽ 2023 എട്ടാം മാസം ആ ഫ്ലൈറ്റിൽ ഇവിടെ മലപ്പുറം ജില്ലയിലെ മുസ്ലിം ലീഗിന്റെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഒരു ഫൈസൽ എടശ്ശേരി 50 ലക്ഷത്തിൽ കുറയാ ലക്ഷത്തിലധികം പണം മൂല്യം വരുന്ന സ്വർണം പറയാൻ പറ്റാത്ത സ്ഥലത്ത് ഒളിപ്പിച്ച് കടത്തി എന്നുള്ളതാ കേസ്. നിങ്ങൾ പരിശോധിച്ചോ? മുസ്ലിം ലീഗ് പോലത്തെ ഒരു പ്രസ്ഥാനത്തിന്റെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ആണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഒരു വ്യക്തി ഇതുപോലൊരു കേസിൽ നേരത്തെ പിടിക്കപ്പെട്ടിട്ടുണ്ട്. അതിനൊക്കെ തുടർച്ചയായിട്ട് ഇവർ നടത്തിയ പ്രചരണം എന്താ? ഇവിടെ മലപ്പുറം ജില്ലയിൽ കേസ് അധികമാണ്, മലപ്പുറം ജില്ലയിൽ പിന്നെ ഇങ്ങനെ പോലീസ് വല്ലാത്ത രീതിയിൽ ഇടപെടുന്നു എന്നൊക്കെ പറഞ്ഞ് ഇതിനെ വഴിതിരിച്ചു കൊണ്ടുപോവുക. യഥാർത്ഥത്തിൽ എന്താ പ്രശ്നം? ഈ സമ്പത്തിനോടുള്ള അമിത താല്പര്യം, മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിനും മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർക്കുമുള്ള സമ്പത്തിനോടുള്ള അമിത താല്പര്യം. ഇപ്പൊ നോക്കൂ നിങ്ങൾ, മുസ്ലിം ലീഗിന്റെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ എവിടെ? മലപ്പുറത്തെ ആ ജില്ലാ പഞ്ചായത്ത് മെമ്പർ 30 കോടിയിലധികം രൂപയാണ് തന്റെ മുസ്ലിം ലീഗിനെ വിശ്വസിച്ച് നടക്കുന്ന സാധാരണക്കാരായ മുസ്ലിം ലീഗ് പ്രവർത്തകരിൽ നിന്ന് ഉൾപ്പെടെ കളക്ട് ചെയ്തത്. എന്തിന്റെ പേരിലാ?
അഴിമതി നടത്തുകയാണ്. അങ്ങനെ കളക്ട് ചെയ്ത് അവസാനം ഗത്യന്തരമില്ലാതെ മുസ്ലിം ലീഗിനെ പുറത്താക്കേണ്ടി വന്നു. അതിന്റെ ഒക്കെ തുടർച്ചയായിട്ട് തന്നെയാണ് ഇപ്പൊ ഈ മയക്കുമരുന്നിനെ നമ്മൾ കാണേണ്ടത്. ഇപ്പോ ഈ പറഞ്ഞ ബുജൈർ, അതിനു മുമ്പ് കൂമ്പാറയിലുള്ളൊരു കക്ഷി, കാസർഗോഡുള്ളൊരു കക്ഷി, കാസർഗോഡൊക്കെ 123 കിലോ സ്വർണമാണ് കർണാടകയിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ പിടിച്ചത്. ഇപ്പോ ഇവിടെ കുന്നമംഗലത്ത് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന നേതാവിന്റെ, യൂത്ത് ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റിന്റെ അനിയന്റെ കേസ്. ഇതെല്ലാം നമ്മൾ കാണേണ്ടത് ഈ എന്ത് വിധേനയും സമൂഹത്തിന് എന്ത് തോന്നിവാസം ചെയ്തിട്ടായാലും ഞങ്ങൾക്ക് പണമുണ്ടാക്കണം എന്നുള്ള അജണ്ടയിലേക്ക് ഇവർ പോവുകയാണ്. ഇതിനെ തിരുത്താൻ മുസ്ലിം ലീഗിന്റെ നേതൃത്വം തയ്യാറാകുന്നില്ല. ഇവിടെ ഈ സാധാരണ ജനങ്ങൾ സംശയിക്കുന്നത് ഇതിന്റെ എല്ലാ വിഹിതം, എല്ലാ കച്ചവടത്തിന്റെയും വിഹിതം മുസ്ലിം ലീഗ് നേതൃത്വത്തിന് കൃത്യമായി കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. അല്ലാതെ ജില്ലാ പഞ്ചായത്തായാലും നേരത്തെ ഞാൻ പറഞ്ഞത് രണ്ട് ജില്ലാ പഞ്ചായത്ത് മലപ്പുറം പോലത്തെ മുസ്ലിം ലീഗിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രത്തിലെ രണ്ട് ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരെ കുറിച്ചുള്ള ആക്ഷേപമാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെയുള്ള ആക്ഷേപം അവിടെ നിന്ന് തുടർന്ന് ഇപ്പോ ഇതാ ലഹരിക്കടത്തിന്റെ പ്രധാനപ്പെട്ട കണ്ണികളാണ് മുസ്ലിം ലീഗ് എന്നുള്ളതിലേക്ക് കാര്യങ്ങൾ എത്തുക. അപ്പോൾ നമ്മൾ ഇതിനെയെല്ലാം ഗൗരവമായി നോക്കിക്കാണേണ്ടതുണ്ട്. ശക്തമായ അന്വേഷണം നടത്തണം. ഏത് രാഷ്ട്രീയ ആക്ഷേപമുണ്ടെങ്കിലും പോലീസ് ശരിയായ നടപടിയിലേക്ക് പോകണം. ഇവര് രാഷ്ട്രീയമായി അധിക്ഷേപിച്ച് ഇത് ഏതോ വിഭാഗത്തെ ഇല്ലാതെയാക്കാനെന്നൊക്കെ ചിലപ്പോൾ ഇതിന്റെ മുകളിലും ചിലപ്പോൾ പ്രചരണമൊക്കെ കൊണ്ടുവരും. അതാണ് ഇവരുടെ ഒരു രീതി. അതുകൊണ്ട് ഇതിനെയെല്ലാം ചെറുത്തു തോൽപ്പിക്കേണ്ടതുണ്ട്. ലഹരി മാഫിയ ബന്ധങ്ങളുമായിട്ടുള്ള ബന്ധം മുസ്ലിം ലീഗ് അവസാനിപ്പിക്കണം. ഇത് തീക്കൊള്ളി കൊണ്ട് തലചൊറിയുന്നത് പോലെയാണ്. ഈ നാടിനെ ഒന്നിച്ച് ചുട്ട് കരിച്ചു കളയാനും ശേഷിയുള്ളതാണ് ഈ മയക്കുമരുന്ന്. ഈ മയക്കുമരുന്ന് മാഫിയ സംഘങ്ങളോട് മുസ്ലിം ലീഗിന്റെ കൂട്ടുകെട്ട് അത്യന്തം അപകടകരമാണ്. പാണക്കാട്ട് തങ്ങൾ നേരിട്ടിടപെട്ട് ഈ വിഷയങ്ങളിൽ നിന്ന് തങ്ങളുടെ അണികൾ പുറകോട്ട് പോകണം എന്നുള്ള ശക്തമായ നിർദ്ദേശം കൊടുക്കണം. അത് ഈ ജനം ആഗ്രഹിക്കുന്നുണ്ട്.
നന്ദി വസീഫ് പ്രതികരിച്ചതിന്.